ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുഫീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഉച്ചയൂണാണ് തയ്യാറാക്കുന്നത്. നമുക്ക് ഇന്നത്തെ ഉച്ചയൂണ് നല്ല ബീൻസ് തോരനും നല്ല ചമ്മന്തിയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ആദ്യം തന്നെ മീൻകറി തയ്യാറാക്കാം. മീൻകറി തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവയൊക്കെ ഒന്ന് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തതും കൂടി ചേർത്ത് നന്നായി തന്നെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഞാനിവിടെ ഇപ്പുറത്തെ അടുപ്പിൽ, ഗ്യാസ് അടുപ്പിൽ ഇതിലോട്ട് വേറൊരു പാത്രവും കൂടി വെച്ച് നമുക്ക് തോരനും കൂടെ പെട്ടെന്ന് തന്നെ അങ്ങ് വെച്ചെടുക്കാം. നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് നമ്മുടെ പാത്രമൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ടൊന്ന് പൊട്ടിച്ച് നമ്മൾ അരിഞ്ഞെടുത്ത് വെച്ച ബീൻസ് ചേർത്ത് നന്നായി നമുക്ക് വഴറ്റി കൊടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ ഇവിടെ നന്നായി തന്നെ ഒന്ന് വരണ്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് നന്നായി മൂടി വെക്കാം. നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റ് ആവുന്നതിന് വേണ്ടി. നമ്മുടെ ബീൻസൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ നമ്മുടെ തോരത്തിന് ആവശ്യത്തിനുള്ള തേങ്ങ ഒന്ന് ഒതുക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർത്തൊന്ന് ചതച്ചെടുത്ത് അരപ്പും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് ഒന്ന് മൂടി വയ്ക്കാം. നമ്മുടെ മീൻകറിയിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള തക്കാളിയൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി തന്നെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മൾ ഉള്ളി വഴറ്റാനായിട്ട് ഉപയോഗിച്ച എണ്ണയിൽ തന്നെ നന്നായി തന്നെ നമുക്ക് മസാലയൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ തോരനിൽ അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരപ്പൊക്കെ നന്നായി തന്നെ ഒന്ന് ആവി വന്നിട്ടുണ്ട്. ഒന്ന് നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ആവിയിൽ തന്നെ നമ്മളെ തോരനൊക്കെ വെന്ത് വരണം കേട്ടോ. നമ്മുടെ അരപ്പൊക്കെ ഇവിടെ ഒന്ന് നന്നായി തന്നെ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് പുളി, ഞാൻ ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായി തന്നെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് പുളി വെള്ളം ചേർത്ത് നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് തിള വന്നതിന് ശേഷം ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലോട്ട് മീൻ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വങ്കട മീനാണ് എടുത്തിട്ടുള്ളത്. നന്നായി കഴുകി കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. മീൻ കഷ്ണങ്ങളും കൂടി ചേർത്ത് നമുക്ക് ചെറിയ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് മീൻ വറുത്തെടുക്കാം കേട്ടോ. ഞാനിവിടെ ഫ്ലെയിം ഓൺ ചെയ്തൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ മസാലയൊക്കെ പുരട്ടി വെച്ച നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഓരോന്നോരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മീൻ കറിയിലും നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ള മുളക് കറിയാണ് കേട്ടോ. നമ്മുടെ മീനിൻ്റെ ഒരു സൈഡൊക്കെ നന്നായി തന്നെ ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് രണ്ട് സൈഡും മറിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ മീൻ ഫ്രൈ ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചോറും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ രാവിലെ കുക്കറിലാണ് ചോറ് വേവിച്ചത്. നാടൻ അരിയാണ് കേട്ടോ. ഞാനിവിടെ ചോറൊക്കെ വേവിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല ചൂട് ചോറും ചോറിന് വിളമ്പി എടുത്തിട്ടുണ്ട്. നമുക്കിനി ബീൻസ് തോരനെടുക്കാം. നല്ല മുളക് കറി നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല മണവും നല്ലൊരു ടേസ്റ്റുമാണ്. നല്ല മീൻ കറിയും നല്ല എരിവുള്ള കറിയും മീൻ വറുത്തതും. ഞാൻ ഇവിടെ ചമ്മന്തി അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് എരിവുള്ള കറി ആയതുകൊണ്ട് ഒത്തിരി ചമ്മന്തിയും കൂടി, തേങ്ങ ചേർത്തുള്ള ചമ്മന്തിയും കൂടി അരച്ചെടുത്തിട്ടുണ്ട്. ചമ്മന്തിയൊക്കെ കൂട്ടി നമുക്ക് ഉച്ചയൂണ് കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള ഉച്ചയൂണാണ്, ഒരുപാട് വിഭവങ്ങളൊന്നുമില്ല. എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.